ഇപ്പൊ എന്റെ പെരേത്തെ അടുക്കളയത്തെ രാജകുമാരി ഞാനാണ്. ഞാൻ ഇവിടെ എന്ത് വെച്ചുണ്ടാക്കണോ അത് ഇവിടെ ഉള്ളവർ തിന്നേ പറ്റൂ. തിന്നൂലെങ്കിൽ ഞാനുണ്ട് കുത്തി തിരികെ കയറ്റിച്ചു. അല്ല പിന്നെ. അപ്പൊ ഏതായാലും ചോറൊക്കെ റെഡി ആയിക്കണം. മീനുണ്ട്, പക്ഷെ എനിക്ക് മീൻ നന്നാക്കാൻ ഭയങ്കര മടിയാവുക. ഇയാളാണെങ്കിൽ ഞാൻ കൊടുക്കുന്ന ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്. പിന്നെ പാവിലെന്ന് വെച്ച് രണ്ടെണ്ണം ഞാൻ കൊടുത്തു കേട്ടോ. ഇത്തരം മടിയുള്ള സന്ദർഭങ്ങളിൽ ഞാൻ നമ്മുടെ അടുക്കളത്തോട്ടത്തിലോട്ട് ഇറങ്ങും, എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കാനായിട്ട് കിട്ടുമോ നോക്കിയിട്ട്. പക്ഷെ ഞാൻ അതിശയിച്ചു ഗൈസ്, കാരണം നമ്മൾ ഉണ്ടാവില്ല എന്ന് വിചാരിച്ച ഉണ്ടവൈതരങ്ങയാണെങ്കിൽ ഇപ്പോൾ ഒരു ലോഡ് ഉണ്ടായി വരുന്നുണ്ട്. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ എന്ത് ചെയ്യാനാ, രണ്ടും അങ്ങോട്ട് പറിക്കാൻ നമുക്ക് രണ്ടുണ്ട വൈതനങ്ങ മതി. കാരണം ഞാനും വെച്ച് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ക്ലാസ് പോയി. പിന്നെ ഒരു പച്ച വൈതനങ്ങയും പറിക്കാം. പച്ച നമുക്ക് പൊരിക്കാൻ, ഉണ്ട നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ. പിന്നെ കുറച്ച് ചീര എടുക്കാം നമുക്ക് താളിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് താളിപ്പ്. അതിലിടാനുള്ള പച്ചമുളക് നമുക്ക് അവിടെ തന്നെ കിട്ടിയിരിക്കണേ. പിന്നെ പണ്ടൊക്കെ ഞാൻ വീടിടുമ്പോൾ എല്ലാവരും പറയും ഉടായിപ്പാണ്, പറിച്ചു വെക്കൽ മാത്രമുള്ളൂ, ഒന്നും ഞാൻ ഉണ്ടാക്കലില്ലെന്ന്. കണ്ടോ, ഞാൻ ഉണ്ടാക്കിക്കണേ, എല്ലാം ഞാൻ ഉണ്ടാക്കി. ചോറും വിളമ്പി അച്ചാറുണ്ട്. ഇനി ഉച്ചക്ക് ഇതിലേറെ തിന്നാൻ വേറെ എന്ത് വേണം? കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചൊന്ന് ഉറങ്ങി എണീറ്റ് വൈകുന്നേരം ചായയും പൊക്കവടയൊക്കെ തിന്നു. അപ്പോൾ ഇത്രയുള്ളൂ. ബൈ.